സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി. മലപ്പുറം തിരുവാലി സ്വദേശി എം ശോഭനയാണ് മരിച്ചത്. ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണ്. അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന പി ചിറക്കൽ, സാധാരണ ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ മരണവാർത്തയാണ് നമ്മൾ നേരത്തെ ധാരാളം കേട്ടിട്ടുള്ളത്. ഇപ്പോൾ മുതിർന്നവർ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. മലപ്പുറം തിരുവാലി സ്വദേശി എം ശോഭനയാണല്ലോ മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു എന്ന് പറയുന്നു. ആ ആളുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? എന്തായാലും ഈ ഒരു മരണത്തോടു കൂടി തിരുവാലി സ്വദേശി എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തിരുവാലി പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അടിയന്തര യോഗം ചേരുകയോ എന്തെങ്കിലും ആശങ്കയ്ക്ക് ഇടയുണ്ട് എന്നൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ അബിന പി ചിറക്കൽ?
എം എസ്, ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്കയിൽ തന്നെയാണ്, വലിയൊരു പ്രതിസന്ധിയും ഇതിനോടകം നേരിടുന്നുണ്ട്. കാരണം ഇത്രയധികം മുൻകരുതലുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും ഉൾപ്പെടെ നൽകിയിട്ടും ഈ മരണസംഖ്യ ഉയരുന്നത് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്കയും പ്രതിസന്ധിയിലേക്കും ആവുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതായത് നേരത്തെ തന്നെ നമുക്കറിയാം, ഈ വെള്ളത്തിൽ ഉൾപ്പെടെ വലിയൊരു ക്ലോറിനേഷനും അതുപോലെ തന്നെ ഈ വെള്ളക്കെട്ടുകളിലേക്ക് ഇത്തരത്തിൽ ഇറങ്ങുന്നതെല്ലാം തന്നെ തടയുന്ന രീതിയിലേക്കെല്ലാം തന്നെ ഈ ആരോഗ്യവകുപ്പ് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ നേരത്തെ പന്ത്രണ്ട് പേരായിരുന്നു ചികിത്സയിലുണ്ടായിരുന്നത്. ഈ പന്ത്രണ്ട് പേരുടെ വീടും അതുപോലെ തന്നെ പരിസരം ഉൾപ്പെടെ വലിയ രീതിയിലൊരു വലിയ രീതിയിൽ ഒരു ഇവരുടെ നിരീക്ഷണത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റാളുകളിലേക്ക് ഈ ഒരു അസുഖം പടരാതിരിക്കാനുള്ള മുൻകരുതലുകളെല്ലാം തന്നെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നതിനിടെയാണ് ഈ ഒരു മരണം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു മരണം റിപ്പോർട്ട് ചെയ്യുന്നത് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതിന്റെ വ്യക്തമായ ഒരു ഉറവിടം എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്ന് എവിടെ നിന്നാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വിവരം ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ലഭ്യമായിട്ടില്ല. ഇത് ലഭ്യമായാൽ മാത്രമേ കൂടുതലായിട്ടുള്ള മറ്റു കാര്യങ്ങൾ ആരോഗ്യവകുപ്പിന് ചെയ്തു തീർക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ന് അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് വയന ക്ഷമിക്കണം മലപ്പുറം തിരുവാലി സ്വദേശിയായിട്ടുള്ള ശോഭയ്ക്കാണ് ഇന്ന് മരണം സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരാൾ, വയനാട് സ്വദേശിയായിട്ടുള്ള മറ്റൊരാൾക്കും ഈ ഒരു സമാനമായ രീതിയിൽ മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അബിന അബിന ഈ മരിച്ച ഈ ശോഭ ശോഭനയുടെ ചിത്രം, ഫോട്ടോ അബിന അയച്ചു തന്നിട്ടുണ്ട് അല്ലേ? അത് വാട്സപ്പ് ഗ്രൂപ്പിൽ കാണുന്നുണ്ട് നമ്മളെ ന്യൂസിന്റെ.
തീർച്ചയായും നമ്മൾ ഈ ഒരു ആളുകളുടെ വിവരവും അതുപോലെ തന്നെ ഇവരുമായി ബന്ധപ്പെട്ട ആളുകളുടെ എല്ലാം തന്നെ വിശദാംശങ്ങൾ എടുക്കുന്നേ ഉള്ളൂ. കാരണം ഇപ്പോൾ നിലവിൽ ഈ ഒരു ആളുകളെല്ലാം തന്നെ, അതായത് ഈ ശോഭ ശോഭയുടെ കുടുംബമെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. നിലവിൽ ഈ ഒരു പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തിയാവേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക എന്നുള്ളതാണ്. അതിനുശേഷം മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ശോഭയുടെ ഈ ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങളടക്കം നമുക്ക് ലഭ്യമാവുകയുള്ളൂ എന്നുള്ളതാണ്. കൂടാതെ ഇപ്പോൾ നിലവിൽ എം എസ് ചോദിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാട് സ്വദേശി മറ്റൊരാള് ഗുരുതരാവസ്ഥയിൽ തുടരുന്നത് വയനാട് സ്വദേശിയാണ്. ഇയാളെയും കഴിഞ്ഞ ദിവസമാണ് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ ഇയാളുടെ അവസ്ഥയും വലിയ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇതോടുകൂടി ഈ പന്ത്രണ്ട് പേരിൽ നേരത്തെ രണ്ട് നേരത്തെ ഒരാൾ മരിച്ചിരുന്നു. ഇപ്പോൾ ശോഭയും കൂടി ആകുമ്പോൾ ഇനിയിപ്പോ പത്ത് പേരാണ്, കുട്ടികൾ ഉൾപ്പെടെ പത്ത് പേരാണ് നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിൽ തുടരുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. നേരത്തെ അയനയുടെ സഹോദരൻ, നേരത്തെ അയന ഈ ഒരു അസുഖം ബാധിച്ച് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് അയനയുടെ സഹോദരൻ ഉൾപ്പെടെ ഈ ഒരു ചികിത്സയിൽ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ തന്നെ തുടരുകയാണ്. എങ്കിൽ പോലും ആരോഗ്യ വകുപ്പ് ഇത് സംബന്ധിച്ചുള്ള എല്ലാ നിർദ്ദേശങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും അടക്കം നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം വീടുകളിൽ വീടുകളിൽ നിന്നാണ് രണ്ടു പേർക്ക് ഇത്തരത്തിൽ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. വീട്ടിലെ കിണറിൽ നിന്നാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് അറിയിക്കുന്ന ഒരു കാര്യം, കൃത്യമായി ക്ലോറിനേഷൻ ചെയ്തിരിക്കണം, കിണറുകളെല്ലാം തന്നെ ക്ലോറിനേറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം മുൻകാലങ്ങളിലെല്ലാം തന്നെ കിണറുകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വൃത്തിയാക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഇലകളെല്ലാം തന്നെ കൂടിക്കിടന്ന് ഈ കിണറുകളെല്ലാം നശിക്കുന്ന തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇതൊക്കെ തന്നെയാവാം ഒരു പക്ഷേ ഈ ഒരു അസുഖത്തിന് അല്ലെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പോലുള്ള ഇത്തരത്തിലുള്ള അണുബാധകളെല്ലാം അല്ലെങ്കിൽ വൈറസ് ഈ ഒരു വൈറൽ ബാധകളെല്ലാം ഉണ്ടാവാൻ ഇടയാവുന്നത് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടത്ത് നമ്മൾ എന്തൊക്കെയാണോ കിണറിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നത് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ തുടരണം എന്നുള്ളത് തന്നെയാണ് ആരോഗ്യ വകുപ്പ് പ്രധാനമായും പറയുന്നത്. അതോടൊപ്പം തന്നെ ക്ലോറിനേഷൻ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ഈ കിണറുകളും കുളങ്ങളും അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിലടക്കം ഇത്തരത്തിൽ ക്ലോറിനേഷൻ നടത്തണം എന്നുള്ളതൊരു ഒരു മുൻ മുന്നറിയിപ്പും നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഒരാളുടെ കേസിലും രണ്ടാളുടെ കേസുകളിലെല്ലാം തന്നെ വരുന്ന ഒരു സാഹചര്യത്തിൽ പോലും ആരോഗ്യവകുപ്പ് ഇത് തന്നെയായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ മരണം സംഭവിക്കുന്നത് വലിയൊരു ആശങ്കയും പ്രതിസന്ധിയിലും ആക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആശ്വാസകരമായിരുന്നു തിരുവനന്തപുരത്തെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരു വ്യക്തി രോഗമുക്തി നേടി എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ വീണ്ടും ഇത്തരത്തിലൊരു മരണം സംഭവിച്ചത് ഏറെ ആശങ്കയുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായി നടപടികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവാലിയിലുള്ള പഞ്ചായത്ത് അംഗങ്ങളെല്ലാം തന്നെ കൂടിച്ചേർന്ന് ഒരു യോഗം അല്പസമയത്തിനകം ചേരും എന്നുള്ളതാണ് അറിയിക്കാൻ അറി അറിയിച്ചിട്ടുള്ളത്. കാരണം ഈ ഒരു ശോഭയ്ക്ക്
അതെ അതെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന വീട്ടമ്മ, ആ ചിത്രമാണ്, വീട്ടമ്മയുടെ ചിത്രമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവാലി കോഴിപ്പറമ്പ് എളേടത്തുകുന്ന് വാപ്പാടൻ രാമന്റെ ഭാര്യ എം ശോഭന, ആ ശോഭനയുടെ ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടത്. അവരുടെ ഫോട്ടോയാണ്. അവരാണ് മരിച്ചിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അവർ ചികിത്സയിലായിരുന്നു. അബിന പീച്ചറക്കിലാണ് വിവരങ്ങൾ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് തിരുവാലി പഞ്ചായത്തിൽ അടിയന്തര യോഗം ചേർന്നു. ചൊവ്വാഴ്ച ഒരു മാസ് ക്ലോറിനേഷൻ നടത്താനാണ് തീരുമാനം വന്നിരിക്കുന്നത്. തൽക്കാലത്തേക്ക് ആശങ്കപ്പെടാനില്ല എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന ശോഭന കഴിഞ്ഞ നാലാം തീയതിയാണ് അസുഖത്തെ തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. പിന്നീട് രോഗം മൂർച്ഛിക്കുകയായിരുന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി. ഇതൊരു ജലജന്യ രോഗമായതുകൊണ്ട് രോഗപ്പകർച്ചയ്ക്കുള്ള കാരണം എന്താണ് എന്ന് വ്യക്തമായിട്ടില്ല. എന്തായാലും ഈ ഒരു സാഹചര്യം മുൻനിർത്തിയാണ് തിരുവാലി പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അടിയന്തര യോഗം ചേർന്നത്. യോഗ തീരുമാനപ്രകാരം ഈ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലെയും കുടിവെള്ള സ്രോതസ്സുകളും ചൊവ്വാഴ്ച ക്ലോറിനേഷൻ നടത്തും. മരിച്ച ശോഭനയുടെ സംസ്കാര ചടങ്ങുകൾ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരിക്കും നടക്കുക എന്ന് ആണ് അഭിന പീച്ചിറക്കൽ കോഴിക്കോട്ട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.